ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും valiyama's kitchen-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇറച്ചി കേക്കാണ്. അതിനിതാ ഞാൻ 3 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന എല്ലാം കൂടി അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ബീഫ് വേവിച്ച് നല്ലോണം ചതച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഗ്യാസ് മേലെ ഒരു പാത്രം വെച്ചൊന്ന് നല്ലോണം ഗ്യാസ് ഓണാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി നമ്മളെ ഗ്യാസ് പാത്രം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലത്. ഞാൻ ഓയിലിനെ എല്ലാം മറ്റേതിനേക്കാണിയൊക്കെ രുചി കിട്ടുക നമ്മൾ വെളിച്ചെണ്ണയിലാണ്. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ നല്ലതിന് എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള നല്ലോണം ഒന്ന് കൈകൊണ്ടൊന്ന് ഞാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈകൊണ്ട് ഞാൻ മിണ്ടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചെറിയ ചെറിയതായാൽ വേഗം വഴണ്ട് കിട്ടും. അതിലേക്ക് സവാള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി പച്ചമുളകും എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം വീഡിയോ ഒക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് ഇടാൻ, തീരെ സുഖമില്ല, ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്, വൃക്കൻ്റെ തകരാറുണ്ട്. വൃക്കൻ്റെ തകരാറ് കുറേ ആയി ഞാൻ ചികിത്സയിലാണ്. അതിൻ്റെ കൂടെ ഇപ്പം എനിക്ക് ഡിസ്കിൻ്റെ ഒരു തകരാറ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഒന്നിനും കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇടാനൊക്കെ കുറച്ചൊന്ന് വൈകിട്ടാണ് ഇടുന്നത്. ദിവസം ഒന്നും ഇടാൻ ഇപ്പം പറ്റുന്നില്ല. എല്ലാവരും ക്ഷമിക്കുക, എന്നെക്കൊണ്ട് എല്ലാവരും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഇനിയിപ്പോൾ അത് ഉള്ളി ഞാനിതിലിട്ടിട്ടുണ്ട്, നല്ലോണം വഴന്ന് വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും വേണം, തീരെ സുഖമില്ലാത്തതിനെ കൊണ്ടിട്ട്. ഇനി 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നാക്കി ഒന്ന് വഴണ്ട് വരുന്നവരെ നമ്മളൊന്ന് നന്നാക്കി ഇളക്കി കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലൊന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഉള്ളി നന്നാക്കി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചതച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലിട്ട് നന്നാക്കി ഒന്ന് ഇളക്കിയെടുക്കണം. നല്ലോണം വഴണ്ട് വരണം. നല്ലോണം ഉള്ളി നല്ലോണം വഴണ്ട് വന്നെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവും. ഉള്ളി കടിക്കരുത്, അതുകൊണ്ടിട്ടാണ്. നന്നാക്കി ഇളക്കിയെടുത്തിട്ട് മറ്റുള്ള ചേരുവകളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിത് ഒരു സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില എല്ലാം കൂടി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നാക്കി ഇളക്കി നന്നാക്കി വഴറ്റിയെടുക്കണം. നല്ല സമൂസക്കൊക്കെ വഴട്ടും പോലെ വഴറ്റിയെടുക്കണം.
വീഡിയോസ് ഒന്ന് എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതാ ഞാനൊരു പാത്രം എടുത്ത് വെച്ച് 5 കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസിൻ്റെ അര ഗ്ലാസോളം മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. മൈദ ഇല്ലാണ്ടും ചിലർ ചൂടും, പക്ഷേ ഞാൻ ലേശം മൈദ കൂട്ടും, എന്നെങ്കിലാണ് അതിനൊരു ടേസ്റ്റ് ഒരു ഉറപ്പും കിട്ടുകയുള്ളൂ. മൈദ ലേശം കൂട്ടണം. നമ്മൾ മറ്റേ കേക്കിന് കൂട്ടും പോലെ കൂടുതലായിട്ടൊന്നും കൂട്ടണ്ട. മറ്റേ കേക്കിന് നമ്മളിതിൻ്റെ ഇരട്ടി കൂട്ടണം. ഇത് വെച്ചാൽ ലേശമേ കൂട്ടുന്നുള്ളൂ. നല്ലൊരു ടേസ്റ്റാണ് ലേശം മൈദ കൂട്ടിയാൽ. ഇനി ഞാനിത് മുട്ട ഓരോന്നോരോന്നായിട്ട് ഉടച്ച് പാർന്ന് കൊടുക്കുന്നുണ്ട്. ചിലരൊന്നും മൈദ കൂട്ടൂല. മൈദ കൂട്ടിയാൽ നമുക്കൊരു ഉറപ്പുണ്ടാവില്ല, ഒരു പഞ്ഞി പോലെ നിൽക്കും, അതുമല്ല ഒരു ടേസ്റ്റും കുറവായിരിക്കും. പിന്നെ കേക്ക് കാണാനും ഉണ്ടായില്ല, കാഴ്ച ഉണ്ടായില്ല. ഇനി 5 മുട്ട ഇതിൽ ഉടച്ച് പാർന്ന് കൊടുക്കുന്നുണ്ട്. ഞാൻ അസുഖം കാരണമാണ് വീഡിയോ ഇപ്പം ദിവസം ഇടാൻ കഴിയുന്നില്ല. എനിക്ക് ചെറിയൊരു കിഡ്നീൻ്റെ തകരാറ് ഉണ്ടായിരുന്നു. അത് ആണ് ഞാൻ വീഡിയോ അതുള്ളവരെ ഇടലാണ്. ഇപ്പം കുറച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റും വന്നിട്ടുണ്ട്. എല്ലാം കൂടി അസുഖം കാരണം ഇടാൻ കഴിയുന്നില്ല. ഇനിയിപ്പം ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ലേശം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം ഉപ്പ് ഇട്ട് കൊടുക്കണം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. ഇനി ഞാനിതൊന്ന് ചെറുങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വലിങ്ങനെ ബീറ്റ് ചെയ്യുമൊന്നും വേണ്ട. മറ്റേ കേക്കിന് ബീറ്റ് ചെയ്യും പോലെ നല്ലോണം ബീറ്റ് ചെയ്ത് കൊടുക്കുകയൊന്നും വേണ്ട. ഇതൊന്ന് നല്ലോണം കലങ്ങി കിട്ടിയാൽ മതി. തീരെ സുഖമില്ലാത്തത് കൊണ്ടാണ് ഇപ്പം വീഡിയോ ഒക്കെ കുറഞ്ഞത് ഇടാൻ, വീഡിയോ ഇടാനാകുന്നില്ല, ഒന്നും ഉണ്ടാക്കി ഇടാനാകുന്നില്ല, അതുകൊണ്ടിട്ടാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും വേണം. നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് എന്ന് വെച്ചാൽ സാധാരണ കേക്കിന് ബീറ്റ് ചെയ്യുമ്പോൾ ബീറ്റ് ചെയ്തെടുക്കണമെന്നില്ല, ബീറ്റ് ചെയ്യണമെന്നുമില്ല. നിങ്ങളെ വീട്ടിലെന്തെങ്കിലും കടയോൽ അങ്ങനെ ആക്കേണ്ട എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് കടഞ്ഞെടുത്താൽ മതി. ഇനി ഇത് ഞാനിതിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്കൊരു അര കപ്പ് മൈദപ്പൊടി എടുത്ത് വെച്ച് ലേശം ലേശം ലേശമായിട്ട് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. കാരോ മറ്റുള്ളതൊന്നും ഇതിലിട്ട് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. നമ്മളെ നാടനാക്കി തന്നെ ആക്കി എടുത്താൽ മതി. ഞാൻ ഒന്നിലും അങ്ങനത്തതൊന്നും ഉപയോഗിക്കാണ്ടാണ് എല്ലാം ഉണ്ടാക്കൽ.
ഒന്നും ഉപയോഗിക്കാതെ തന്നെ എനിക്ക് ചെറിയ കിഡ്നിക്ക് അസുഖത്തിലാണ് ഞാനിങ്ങനെ നടന്നു പോകുന്നത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക പ്രത്യേകമായിട്ട്. പിന്നും പിന്നും ഞാൻ പറയാന്ന്. അതുകൊണ്ട് കാരമൊന്നും ഞാനങ്ങനെ ഉപയോഗിക്കലില്ല. മൈദ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കണം. ഒന്നായിട്ട് ആരും ഇടരുത്. ഇങ്ങനെ ലേശനെ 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 ഇട്ടിട്ട് ഒരു സ്പൂൺ കൊണ്ടോ അല്ലേ വേറെ എന്തുകൊണ്ടെങ്കിലും ഒന്ന് നന്നാക്കി ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ലേശനെ ഇടാവും. ഒന്നായിട്ട് നമുക്ക് ഇട്ടാൽ മൈദ കട്ട കെട്ടിക്കളയും, നമുക്ക് ശരിയായി കിട്ടൂല. അതിനാണ് ലേശനെ ഇടുന്നത്. അങ്ങനെ ലേശിട്ടിട്ട് നന്നാക്കി കടഞ്ഞെടുക്കുക. ഇനി മൈദ നല്ലോണം ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഇത് ഇറച്ചി ഇങ്ങനെ ഉലത്തി വെച്ച് കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ തന്നെ മൈദ ഇട്ട പോലെ തന്നെ ഒന്ന് ഇളക്കി ഇളക്കി എടുക്കുക. കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി എടുക്കുക. ഒന്നായിട്ടിട്ട് കൊടുക്കരുത്, ലേശം ഇടാവും എല്ലാ സ്ഥലത്തും എത്താൻ വേണ്ടിക്കൊണ്ടാണ്. ചിലരിതെങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ ഇറച്ചി ഒലത്തിയത് ഇതിലിടൂല. കുറച്ച് ഇത് മുട്ട കടഞ്ഞു വെച്ചത് പാർന്നതിന് ശേഷം ഇത് ഇട്ടിട്ട് അതിൻ്റെ മേലെ പാരുള്ളൂ. അങ്ങനെ ചെയ്താൽ നമുക്കൊരു ടേസ്റ്റും കിട്ടൂല, എടയും കടിക്കാനുണ്ടാവില്ല. ഇങ്ങനെ കുറച്ച് ആദ്യം ഇട്ടിട്ട് ഇളക്കിയെടുക്കണം. എന്നെങ്കിലാണ് കേക്കിന് നല്ല ടേസ്റ്റും നന്നാകുകയും ചെയ്യുക. നന്നാക്കി കുറേശ്ശെ കുറേശ്ശിട്ട് നന്നാക്കി ഇറ്റ് ചെയ്തെടുക്കുക സ്പൂൺ കൊണ്ട്. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് 4 മണിക്കൊക്കെ ഒരു 4-ഓ 5-ഓ മുട്ട ഉണ്ടെങ്കിൽ 3-4 ആളുള്ള വീട്ടിലൊക്കെ നല്ല സുഖമായിട്ട് കൂട്ടാം. നല്ലോണം ചായയും കുടിക്കാം. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ലേശനെ ലേശനെ ഇടുന്ന എന്താണെന്ന് വെച്ചാൽ ഒന്നായിട്ടിട്ടാലും നമുക്ക് വെയിറ്റ് ചെയ്ത മുട്ട വേഗം താന്ന് പോകും. പൊന്തിയതൊക്കെ നല്ലോണം താന്ന് പോകുമ്പോൾ കേക്ക് നന്നായി കിട്ടൂല. അതിനാണ് ലേശനെ ലേശനെ ഇട്ട് കൊടുക്കുന്നത്. അല്ല എല്ലാ സ്ഥലത്തും എത്തിക്കഴിഞ്ഞൊന്നും വരൂല ഒന്നായിട്ടിടുമ്പോൾ. അങ്ങനെ ലേശനെ ഇട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഞാൻ ഗ്യാസ് ഓണാക്കി അതിന്മേലൊരു നോൺ സ്റ്റിക്ക് പാത്രം ഗ്യാസ്മേൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കൊരു ലേശം നെയ്യോ വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ലേശം തേച്ചിട്ട് നമുക്ക് ബ്രഷ് കൊണ്ട് നന്നാക്കി തേച്ച് കൊടുത്താലും മതി. നല്ലോണം തേച്ച് കൊടുത്താൽ മതി.
ഇനി ഇതിലേക്ക് കുറച്ച് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒലത്തി വെച്ച ഇറച്ചി അതിൻ്റെ മുകളിലായിട്ട് പരത്തിയിട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ടിക്കില്ലേലും കുഴപ്പമില്ല, നിങ്ങളിഷ്ടം പോലെ ചെയ്താൽ മതി. വേണമെങ്കിൽ ഫുള്ളും അതിൽ തന്നെ ഇട്ടിളക്കിയാലും മതി. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ നല്ലോണം ഒന്ന് കടിക്കാനുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ബാക്കിയുള്ള മാവും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ബാക്കിയും കൂടി മുട്ട കടഞ്ഞ് വെച്ചത് ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്പൂണ് കൊണ്ട് നന്നാക്കി ഒന്ന് ഇത് മിനുക്കി എടുക്കണം. നല്ലോണം സ്പൂണ് കൊണ്ട് മിനുക്കി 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 ഇതെല്ലാ സ്ഥലത്തും മാവാക്കി എടുക്കണം. ആ ഇട്ട ഇറച്ചി ഒന്ന് മൂടി കിട്ടണം. ഇത് ഞാൻ ഇറച്ചി ലേശം കൂടുതലാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് മുട്ട ഇനിയും കൂടുതൽ എടുക്കാം, പക്ഷേ ടേസ്റ്റ് കുറയും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. ഇതിങ്ങനെ എല്ലാം മൂടി നിൽക്കണം. ഉള്ളി ഒക്കെ ഞാൻ നന്നാക്കി മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്യാസ് മേൽ നല്ലോണം ഹൈ ഫ്ലെയിം കുറച്ചിട്ട് അടിയിലൊരു മൂടി വെച്ചിട്ട് വെച്ച് കൊടുക്കണം. ഇനി നമ്മളെ കേക്ക് നല്ലോണം ആറി വരുന്നുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് മുന്തിരി എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എന്ത് ഡെക്കറേഷനാണെന്ന് വെച്ചാൽ ചെയ്യാം. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കുക. എല്ലാം ബദാമുണ്ട് എല്ലാം വെച്ച് കൊടുക്കുക. എന്തും ടേസ്റ്റിനുള്ള വെച്ച് കൊടുക്കുക. പക്ഷേ ഞാനിതിൽ മൂന്നാല് മുന്തിരി മാത്രം മേലെ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഇനി ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കീച്ച് വെക്കാം.
ഇനി ഞാനിതാ കുറച്ച് മുന്തിരി അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 15 മിനിറ്റ് ആയാലാണ് ഇത് കീക്കേണ്ടത്. ഇത് ഒരു 12 മിനിറ്റ് ആയിക്കുണ്ട്. ഇനി ഒരു 3 മിനിറ്റും കൂടിയും വെച്ചാൽ നമ്മളെ കേക്ക് റെഡിയാവും.
നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ കേക്ക് നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളിയായി പൊന്തി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നല്ല കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. 4 മണിക്കൊക്കെ ചായക്ക് നല്ലൊരു അടിപൊളി പലഹാരം. ഇത് എത്ര വീട്ടിലാളുണ്ടെങ്കിലും ഇതാ നല്ലോണം വേഗം വിട്ട് കിട്ടുന്നുണ്ട്. ഇതാ അടിയൊന്നും പിടിച്ചിട്ടില്ല. നല്ല അടിപൊളിയിൽ ഇതാ ചുട്ട് കിട്ടിയിട്ടുണ്ട്.
മുട്ട കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് നല്ല അകലത്തിലാവും. എവിടെയെങ്കിലും ഒരു പാർട്ടി എവിടെയും പോകണമെങ്കിലൊക്കെ കൊണ്ടുപോകണമെങ്കിലൊക്കെ ഇതുപോലെ 10 മുട്ട എടുത്തിട്ടുണ്ട് റെഡിയായി കിട്ടും. അടിപൊളിയായിട്ടുണ്ട് ഇതാ. അടിപൊളി ടേസ്റ്റും ഉണ്ടാവും ഇതിന്. എവിടെയും വീട്ടിൽ എന്തെങ്കിലും വിരുന്ന് പോകുമ്പോഴൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്കൊരു 10 മുട്ട 15 മുട്ടക്കൊക്കെ ഉണ്ടാക്കിയാൽ നല്ല കാഴ്ചയൊക്കെ ഉണ്ടാവും. ഞാനൊന്ന് മുറിച്ച് എടുക്കുന്നുണ്ട്. കയ്യിൽ കത്തി കൊണ്ട് നന്നാക്കി മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് ഇതാ, ഉറപ്പൊന്നുമില്ല. നല്ല അടിപൊളി സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയാലറിയാം, നല്ല ടേസ്റ്റാണ് അതിന്. നല്ലോണം കുരുമുളക് പച്ചമുളക് ഇടാം, ചുവന്ന മുളകും മഞ്ഞൾപ്പൊടിയൊന്നും ഇടരുത്. നല്ല ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി.